അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. പിന്നെ ഒമ്പതാം തീയതിയാണ് സിനിമ. ജനനായകനുണ്ട്, ഞങ്ങളുമുണ്ട്.
ചേട്ടാ, ഇത് ഒമ്പതാം തീയതി അല്ലേ റിലീസ്?
അതെ,
അല്ല, പത്താം തീയതി അല്ല ഇപ്പൊ പറഞ്ഞ നമ്മള്.
ഒൻപതാം തീയതി.
അല്ല, അപ്പൊ അന്ന് അന്ന് തന്നെ ജനനായകൻ റിലീസാണല്ലോ.
ആരാ പറഞ്ഞ?
ഒമ്പതാം തീയതി ജന ജനനായകൻ റിലീസാണല്ലോ.
നീയാണോ ഇതൊക്കെ അനൗൺസ് ചെയ്യണത്? ഉറപ്പാണോ റിലീസ് എന്നാണെന്ന്?
അല്ല, അപ്പൊ അന്ന് തന്നെ ഇത് റിലീസ് ആക്കാനുള്ള കാരണം എന്താ?
അല്ല, അന്നാണ് റിലീസ് ആവണ പടങ്ങള്.
അല്ല, ഇപ്പോൾ ജനനായകനെ പേടിച്ച് നമ്മൾ റിലീസ് മാറ്റണോ, നമ്മളെ പേടിച്ച് ജനനായകൻ റിലീസ് മാറ്റണോ എന്നൊക്കെ ഇൻഡസ്ട്രിയിലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബിസിനസ് ഡിസ്കസ് ചെയ്യണവർ തീരുമാനിക്കട്ടെ.
ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ്ട ആൾക്കാരാദ്യം.
എന്തായാലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
നമ്മളൊരു പടം ഇവിടെ ഇറക്കുന്നു, അവരിവിടെ ഒരു പടം ഇറക്കുന്നു, അല്ലേ? ഇതിലെന്തിനാ പേടിക്കാനുള്ള കാര്യങ്ങള്? ജനനായകനാണെങ്കിലും ജനനായികയാണെങ്കിലും അപ്പം കഴിച്ച് വെള്ളപ്പം കഴിച്ച് വന്നവരല്ലേ. ഇതിപ്പോ നമ്മൾ പേടിച്ചിട്ട് അവരും ഇറക്കാതിരിക്കുന്നില്ല, അവരെ പേടിച്ച് നമ്മളും ഇറക്കാതിരിക്കുന്നില്ല. പടം ചെയ്തത് ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ? കഷ്ടപ്പെട്ട് നമ്മളൊരു പടം ചെയ്ത് അത് ഇറക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മളിതിനെ പേടിക്കണം.
ആ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒമ്പതാം തീയതി ജനനായകൻ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതിൻ്റെ ഒപ്പം ഈ വിജയ് മറ്റേ ശിവകാർത്തികേയൻ്റെ സിനിമയും പ്രഭാസിൻ്റെ സിനിമയും കഴിഞ്ഞ ആഴ്ചയാണ് അനൗൺസ് ചെയ്തത്. നമുക്കൊരു അവരൊരു അറുന്നൂറ് സ്ക്രീനുണ്ടെങ്കിൽ നമുക്ക് മാന്യമായൊരു നൂറോളം സ്ക്രീൻ കിട്ടിയതായിരിക്കും. പക്ഷേ ഇപ്പം നമുക്ക് നാൽപ്പത്തഞ്ച് സ്ക്രീനുള്ളൂ. നമ്മൾ ഹാപ്പിയാണ്, നമ്മളൊരു കുഞ്ഞി പടമല്ലേ. പിന്നെ നമ്മൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ ആളുടെ എതിരെ നിൽക്കല്ലേ എൻ്റെ സുഖം.
ആ, അതാ നല്ലത്.
നമ്മളല്ലാണ്ട് ഒരു ചെറിയൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ നിൽക്കുമ്പോൾ ഇപ്പോൾ വിജയ്ക്കെതിരെ നമ്മളിവിടെ നിൽക്കണു, നമ്മളല്ലേ ഉള്ളൂ. മലയാള സിനിമ വേറെ ആരുമില്ല.
നമ്മൾ ഇങ്ങനെ അങ്ങനത്തെ
നമ്മൾ എതിരെയല്ല.
എതിരല്ല, ഓപ്പോസിറ്റ് നിൽക്കണ പടം.
വിഷയങ്ങളിലേക്കൊന്നും പോകേണ്ട ഒരു കാര്യമില്ല.
ആ, എതിരെന്നല്ല ഞാൻ പറഞ്ഞ, അവർക്കൊപ്പം നമ്മളും ഉണ്ട്.
പിന്നെ പിന്നെ ഒരു സിനിമയുടെ വലിപ്പം നിശ്ചയിക്കുന്നത് പ്രേക്ഷകരാണ്. അപ്പോൾ ചെറിയ മുതൽ മുടക്കാണോ വലിയ വലിയ മുതൽ മുടക്കാണോ എന്നുള്ളതല്ലല്ലോ യഥാർത്ഥത്തിൽ വലിയ സിനിമ. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഈ സിനിമ റിലീസ് ചെയ്യുന്നത്.
മാത്രമല്ല, നമ്മൾ മാർക്കറ്റിംഗ് സമയത്ത് തണ്ണീർമത്തൻ ദിനങ്ങളെന്നൊരു ചെറിയ സിനിമയുടെ അന്ന് വന്ന വലിയ സിനിമ ഏതാന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നീട് എന്താ ഉണ്ടായെന്നുള്ളത്. അത് ഞാനാണ് മാർക്കറ്റ് ചെയ്തത് തണ്ണീർമത്തൻ.
ഏത് തണ്ണീർമത്തനോ അത് വലിയ സിനിമയാണ്.
അതിന് അതിനെതിരെ വലിയ സിനിമ വന്നിരുന്നു.
ഇൻഡസ്ട്രി, അതായത് നമ്മുടെ ഇന്ത്യയിലെ ഈ കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമകൾ ഉണ്ടാവുന്നതും ഏറ്റവും കൂടുതൽ സിനിമകൾ വിജയിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രിയാണ്. ഞാൻ തെലുങ്കിലും കന്നഡയിലും തമിഴിലും ഒക്കെ അഭിനയിക്കുന്ന എനിക്കറിയാം അവിടെ എത്ര പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, എത്ര പടങ്ങൾ ഹിറ്റാവുന്നുണ്ട് എന്നുള്ളത്. ഇത്രയും ചെറിയൊരു സംസ്ഥാനത്ത് നിന്ന് ഇത്രയും പടങ്ങൾ ഉണ്ടാവുകയും അതും കൊറോണയായിട്ട് പോലും ഇവിടെ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതും മലയാളത്തിലായിരിക്കണം കഴിഞ്ഞ കൊല്ലം. ബാക്കിയുള്ള വലിയ ഇൻഡസ്ട്രികളിൽ പോലും പടങ്ങളേ ഉണ്ടാവുന്നില്ല. അത് കുറ്റമായിട്ട് പറയുന്നതല്ല, പക്ഷേ ഇങ്ങോട്ടും നമ്മളെ ഇപ്പോഴും ഇവർ നഷ്ടം നഷ്ടം അല്ലെങ്കിൽ മലയാള സിനിമയുടെ മെക്കെട്ടിക്ക് എപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, ഇവിടെയുള്ളവർ തന്നെയാണ്. അത് ഇരിക്കും കൊമ്പ് മുറിക്കാന്ന് പറയില്ലേ നമ്മള്, അല്ലേ?